ഹായ്, അസ്സലാമു അലൈക്കും. ഇന്ന് നമുക്ക് ഒരു അടിപൊളി മാംഗോ പുഡിംഗ് ഉണ്ടാക്കാം. വായിലിട്ടാൽ അലിഞ്ഞു പോകുന്ന ക്രീമായിട്ടുള്ള വളരെ സിമ്പിളായിട്ട് അടുപ്പ് പോലും കത്തിക്കാതെ ഈസി ആയിട്ട് ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു അടിപൊളി പുഡിങ്ങാണ്. പുഡിംഗ് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ആവശ്യമുള്ള സാധനങ്ങൾ വിപ്പിംഗ് ക്രീം അല്ലെങ്കിൽ ഫ്രഷ് ക്രീം, ജലറ്റിന് അല്ലെങ്കിൽ ചൈന ഗ്രാസ് എടുത്താലും മതി, butter, condensed milk. Condensed milk ഞാനിതിൽ കാണിക്കാൻ വിട്ടുപോയതാണ്. ഇതിൻ്റെ എല്ലാ മെഷർമെൻറ്റ് ഞാൻ പറയാം കേട്ടോ. പിന്നെ വേണ്ടത് നല്ല മധുരവും നല്ല കളറൊക്കെ ഉള്ള മാങ്ങയാണ് വേണ്ടത്. നാരൊന്നും ഇല്ലാത്ത മാങ്ങ വേണം നമ്മൾ ഈ പുഡിങ് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് എടുക്കാൻ. ഇത് നമ്മളെ വീട്ടിലുണ്ടായ മാങ്ങയാണ്, അൽഫോൻസോ മാംഗോ. ഇപ്പോൾ മാമ്പഴക്കാലല്ലേ, മാമ്പഴക്കാലം കഴിഞ്ഞ് തുടങ്ങി. നമ്മളെ വീട്ടിലെ മാങ്ങയൊക്കെ തീർന്ന്. ഇനിയിപ്പോൾ പുഡിങ് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഞാൻ ഇതിൽ നിന്ന് ഒരു മൂന്ന് മാങ്ങ എടുത്തിട്ടുണ്ട്. ഇത് ഇതുപോലെ സ്കൂപ്പ് ചെയ്തെടുക്കുക. ചെറിയ ചെറിയ കഷ്ണങ്ങളാക്കി തൊലിയൊക്കെ കളഞ്ഞിട്ട് ചെറിയ ചെറിയ കഷ്ണങ്ങളാക്കി മുറിച്ചെടുത്താലും മതി. ഇനി ഇതെല്ലാം കൂടെ മിക്സിയുടെ ജാറിലിട്ടിട്ട് ഒന്ന് അരച്ച് നല്ല പേസ്റ്റാക്കി അരച്ചെടുക്കണം. ഞാനിപ്പോൾ ചെറിയ ജാറാണ് എടുത്തിട്ടുള്ളത് കേട്ടോ. മിക്സീൻ്റെ വലിയ ജാറിനെ എടുത്തിട്ട് ഒറ്റ പ്രാവശ്യം ഇട്ടിട്ട് നമുക്ക് അരച്ചെടുക്കാം. ഇനി ഇതിലേക്ക് കണ്ടൻസ്ഡ് മിൽക്ക് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. കണ്ടൻസ്ഡ് മിൽക്ക് കാൽ കപ്പാണ് എടുത്തിട്ടുള്ളത് കേട്ടോ. മൂന്ന് മാങ്ങയിലേക്ക് വിപ്പിംഗ് ക്രീം ഒന്നേ മുക്കാൽ കപ്പ്, അതിൽ നിന്നും ഒരു കപ്പ് വിപ്പിംഗ് ക്രീമും കൂടെ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി ഇത് നല്ലോണം പേസ്റ്റാക്കി അരച്ചെടുക്കാം. ഇതുപോലെ നല്ല പേസ്റ്റാക്കി അരച്ചെടുക്കുക. ഈ ഒരു തിക്നെസ്സിൽ തന്നെ കിട്ടും കേട്ടോ. മൂന്ന് മാങ്ങയിലേക്ക് നമ്മൾ പറഞ്ഞ മെഷർമെൻറ്റിൽ മറ്റെല്ലാ ചേരുവകളും ചേർത്തിട്ട് ബ്ലെൻഡ് ചെയ്തെടുക്കുമ്പോൾ. ഇനി ബാക്കി കുറച്ച് മാങ്ങ കഷ്ണങ്ങളും കൂടെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് മാംഗോ എസൻസ് ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഒരു അഞ്ചാറ് ഡ്രോപ്പ് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഈ ഒരു മാംഗോ പുഡിങ് ഉണ്ടാക്കുമ്പോൾ മാംഗോ എസൻസ് ഞാൻ ഒഴിച്ചു കൊടുക്കാറുണ്ട്. നല്ല അടിപൊളി ടേസ്റ്റും നല്ല ഫ്ലേവറും നല്ല കളറും കിട്ടും. ഇനി ബാക്കി വന്ന മാംഗോ കഷ്ണങ്ങളും വിപ്പിംഗ് ക്രീമും ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഇതുപോലെ മൂന്ന് പ്രാവശ്യമാക്കി അരച്ചെടുക്കൊന്നും വേണ്ട. മിക്സിയുടെ വലിയ ജാറിലിട്ടിട്ട് ഒറ്റ പ്രാവശ്യം അരച്ചെടുത്താൽ മതി. ഈസിയാണ്. ഇതിപ്പോൾ ഞാൻ ചെറിയ ജാറെടുത്ത കാരണം മൂന്ന് പ്രാവശ്യമാക്കി അരക്കേണ്ടി വന്നേ. ഇനിയിപ്പോൾ ചൈന ഗ്രാസ് ഞാൻ ഏഴ് ഗ്രാമാണ് എടുത്തിട്ടുള്ളത്. ചൈന ഗ്രാസ് ഒന്ന് മെൽറ്റാക്കി ഒഴിച്ചു കൊടുക്കുക. ഇത് ബട്ടറാണ്. ബട്ടർ അമ്പത് ഗ്രാം മെൽറ്റാക്കിയിട്ട് ചൂടാറിയതിന് ശേഷം ഒഴിച്ചു കൊടുക്കണം കേട്ടോ. ചൂടോടെ ഒഴിച്ചു കൊടുക്കരുത്. പിന്നെ കണ്ടൻസ്ഡ് മിൽക്കും കൂടി ഒഴിച്ചു കൊടുക്കുക. കണ്ടൻസ്ഡ് മിൽക്ക് നമ്മൾ കാൽ കപ്പാണ് എടുത്തിട്ടുള്ളത്. വിപ്പിംഗ് ക്രീം നല്ല മധുരമുള്ളതല്ലേ, അപ്പോൾ ഒരു കാൽ കപ്പ് കണ്ടൻസ്ഡ് മിൽക്ക് ഒഴിച്ചാൽ നമ്മളെ പുഡിങ്ങിന് നല്ല ടേസ്റ്റും നല്ല മധുരവും ഒക്കെ കിട്ടും.
നമ്മളിപ്പോൾ പുഡിംഗ് ഉണ്ടാക്കുന്നത് നല്ല ക്രീമി ആയിട്ടാണ്. പുഡിങ്ങോ ഡെസേർട്ടോ എന്ത് വേണമെങ്കിലും പറയാം. കുറച്ച് തിക്കായിട്ട് ചെറിയ പീസാക്കി കട്ട് ചെയ്യണ രൂപത്തിലൊക്കെ വേണമെങ്കിൽ ചൈന ഗ്രാസ് പന്ത്രണ്ട് ഗ്രാമോ പതിനാല് ഗ്രാമോ ഒക്കെ മെൽറ്റ് ചെയ്തിട്ട് ചേർത്ത് കൊടുത്താൽ മതി. ഇനിയിപ്പോൾ നമുക്കിത് നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കണം. മിക്സിയുടെ വലിയ ജാറിലിട്ടിട്ട് ബ്ലെൻഡ് ചെയ്തെടുക്കുകയാണെങ്കിൽ ഒന്നിച്ച് മിക്സായി കിട്ടും കേട്ടോ. അപ്പോൾ നമുക്ക് നേരെ പുഡിങ് സെറ്റ് ചെയ്യണ പാത്രത്തിലേക്ക് ഒഴിച്ചു കൊടുത്താൽ മതി. ഇതിപ്പം മൂന്ന് പ്രാവശ്യമായിട്ട് നമ്മൾ ബ്ലെൻഡ് ചെയ്തെടുത്തതല്ല, അതുകൊണ്ട് നല്ലോണം ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇനി നമ്മൾ പുഡിങ് സെറ്റ് ചെയ്യണ പാത്രത്തിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ഇതുപോലെ ഗ്ലാസിൻ്റെ പാത്രം വേണമെന്നോ നിർബന്ധമൊന്നുമില്ല. സ്റ്റീലിൻ്റെ പാത്രത്തിൽ ഒഴിച്ചു കൊടുത്താലും നല്ലോണം സെറ്റായി കിട്ടും. ഇതൊന്ന് ലെവൽ ചെയ്ത് കൊടുത്തിട്ട് ബാക്കിയുള്ള മിക്സും കൂടി ഒഴിച്ചു കൊടുക്കാം. പിന്നെ നമ്മൾ ഒഴിച്ചു കൊടുത്തിട്ടുള്ള മാംഗോൻ്റെ എസൻസ് ഉണ്ടല്ലോ, അതൊഴിക്കൽ നിർബന്ധമൊന്നുമില്ല, ഓപ്ഷണലാണ്. ഞാൻ ഈ ഒരു പുഡിങ് ഉണ്ടാക്കുമ്പോൾ എപ്പോഴും അത് ഒരു അഞ്ചാറ് ഡ്രോപ്പ് ഒഴിച്ചു കൊടുക്കാറുണ്ട്. ഈ മാങ്ങ ഇപ്പോൾ നല്ല കളറും നല്ല ഫ്ലേവറും ഒക്കെ ഉള്ള മാങ്ങയാണ്. അപ്പോൾ ഇതിൻ്റെ ആവശ്യമൊന്നുമില്ല. പക്ഷെ ഞാൻ എല്ലാ പ്രാവശ്യവും അതിങ്ങനെ ചെയ്യണ കാരണം ഞാൻ ഈ പ്രാവശ്യം അത് ചെയ്ത്. ഇനിയിപ്പോൾ നമ്മൾ സ്പാച്ചില വെച്ചിട്ട് മുകൾ ഭാഗം കൂടെ ഒന്ന് ലെവലാക്കി കൊടുക്കുന്നുണ്ട്. ഇനി കുറച്ച് മാങ്കോയുടെ പീസസ് ചെറിയ കഷ്ണങ്ങളാക്കി മുറിച്ച് വെച്ച മാങ്ങയും കയ്യിലുള്ള നട്ട്സൊക്കെ വെച്ചിട്ട് നമ്മളെ ഇഷ്ടത്തിനനുസരിച്ച് ഡെക്കറേറ്റ് ചെയ്തെടുക്കുക. ഞാനിപ്പോൾ കുറച്ച് പംകിൻ സീഡും കൂടെ മുകളിൽ ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി ഇതൊന്ന് ക്ലിംഗ് റാപ്പ് വെച്ചിട്ട് നല്ലോണം കവർ ചെയ്തിട്ട് ഫ്രിഡ്ജിലൊരു നാലോ അഞ്ചോ മണിക്കൂർ വെച്ച് കഴിഞ്ഞാൽ തന്നെ സെറ്റായി കിട്ടും. ഒരു ഓവർനൈറ്റ് വെക്കുകയാണെങ്കിൽ നല്ല തണുത്തിട്ട് നല്ല ചില്ലായിട്ട് പുഡിങ് കഴിക്കുമ്പോഴല്ലേ നല്ല ടേസ്റ്റ്. ഇനി നമുക്ക് ഫ്രിഡ്ജിലേക്ക് മാറ്റി വെക്കാം. നമ്മൾ പുഡിങ് സെറ്റായിട്ടുണ്ട്. ഞാനൊരു ഓവർനൈറ്റാണ് ഫ്രിഡ്ജിൽ വെച്ചത്. അഞ്ചോ ആറോ മണിക്കൂർ ഫ്രിഡ്ജിൽ വെച്ചാലും സെറ്റായി കിട്ടും. ഇതിപ്പോൾ നല്ല ക്രീമി ആയിട്ടുള്ളതാണ്. കുറച്ചും കൂടെ തിക്കായിട്ട് വേണമെന്നുണ്ടെങ്കിൽ, കുറച്ചും കൂടെ ഒരു കട്ടിയായിട്ട് വേണമെന്നുണ്ടെങ്കിൽ ഒരു നമ്മൾ ഏഴ് ഗ്രാം അല്ലേ ചൈന ഗ്രാസ് എടുത്തത്, അതൊരു പന്ത്രണ്ടോ പതിനാലോ ഗ്രാം എടുത്തിട്ടുണ്ടെങ്കിൽ നല്ല സ്ക്വയർ പീസസ് ആയിട്ട് കട്ട് ചെയ്തെടുക്കാൻ പറ്റും. മെഷർമെൻറ്റ് ഞാൻ ഒന്നുകൂടെ പറയാം. മൂന്ന് മാങ്ങ, ഒന്നര കപ്പ് വിപ്പിംഗ് ക്രീം, കാൽ കപ്പ് കണ്ടൻസ്ഡ് മിൽക്ക്, അമ്പത് ഗ്രാം ബട്ടർ, ഏഴ് ഗ്രാം ചൈന ഗ്രാസ്, ഏഴോ അല്ലെങ്കിൽ പന്ത്രണ്ടോ പതിനാലോ ഗ്രാം എടുക്കുക. ഇതുപോലെ ക്രീമി ടെക്സ്ചറിലാണെങ്കിൽ ഏഴ് ഗ്രാം എടുക്കുക, അല്ലെങ്കിൽ ഒരു പതിനാല് ഗ്രാം ചൈന ഗ്രാസ് എടുക്കുക. മിക്സിയുടെ ബ്ലെൻഡറിലിട്ടിട്ട് ഒന്ന് കറക്കിയെടുത്താൽ നമ്മളെ അടിപൊളി ടേസ്റ്റുള്ള വായിലിട്ടാൽ അലിഞ്ഞു പോകുന്ന ഈ ഒരു പുഡിങ് റെഡിയാക്കാൻ പറ്റും. അപ്പോൾ എല്ലാവരും ഉണ്ടാക്കി നോക്കണം, എന്നിട്ട് ഫീഡ്ബാക്കും കൂടെ ഒന്ന് അറിയിക്കണം. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. അടുത്ത നല്ലൊരു വീഡിയോ ആയിട്ട് കാണുന്നവരേക്കും thank you.